ഞങ്ങളുടെ നാട്ടിലെ ഞാവൽപ്പഴത്തിൻ്റെ സീസണാണ് കേട്ടോ. ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ നല്ല ഞാവൽപ്പഴം ഉണ്ടാവും. എല്ലാ വീട്ടിലും ഞാവലിൻ്റെ മരമുണ്ട്, നിറയെ ഞാവലുണ്ടാവും ചെയ്യും കേട്ടോ. ധാരാളം ആളുകൾ വന്ന് പൊട്ടിച്ച് കൊണ്ടുപോയി കഴിക്കലുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, ഇന്ന് ഞാവൽപ്പഴം ഒന്ന് ജ്യൂസ് അടിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. നല്ല മധുരമുള്ള വലിയ ഞാവൽപ്പഴമായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് കഴിക്കാനും ഇഷ്ടമാണല്ലോ. അപ്പം ഞാൻ പകുതിയും പകുതിയാക്കി കുറച്ച് ഞാവൽപ്പഴം പകുതി മാറ്റി വെച്ചു, നല്ല ഉപ്പിട്ട് കുറച്ച് സമയം വെയിലത്ത് കൊണ്ട് വെച്ചിട്ട് പിന്നീട് അതെടുത്ത് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് വെച്ച് ബാക്കി ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടു ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട്, ആ കുരു മാറ്റി അതിൻ്റെ അകത്തുനിന്ന് അതിൻ്റെ കമ്പ് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാനതൊന്ന് മിക്സിയിലിട്ട് അടിച്ച് നോക്കാം കേട്ടോ, എങ്ങനെ ഉണ്ടായിരിക്കും ഇതിൻ്റെ ജ്യൂസ് എന്ന്. കുറച്ച് കഷ്ടപ്പെട്ടതല്ലേ. അതിനാവശ്യത്തിനുള്ള പാൽ ഒഴിച്ചു, മധുരവും പിന്നെയുള്ള പഞ്ചസാര ഇട്ടിട്ട് ഞാനത് ജ്യൂസ് അടിച്ചിട്ടോ. സത്യം പറയാമല്ലോ, വായിൽ വെക്കാൻ കൊള്ളൂല, ഒരുമാതിരി ചവർപ്പും ഒക്കെ പാടായിട്ട് ഒരു ടേസ്റ്റുമില്ല. കാണാൻ അടിപൊളിയാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷേ ഒരു ടേസ്റ്റുമില്ല. ഒരാൾ പോലും ഇത് ജ്യൂസ് അടിച്ച് കുടിക്കരുത് കേട്ടോ.